ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ponnani ചന്തപ്പടിയിലെ സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിൽ മോഷണ ശ്രമം നടത്തിയയാൾ പിടിയിൽ. പൊന്നാനി ഹിളർപ്പള്ളി സ്വദേശി കോയസന്റകത്ത് ആസിബ് എന്ന ആസിഫാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് സംഭവം. മഹാരാഷ്ട്ര സ്വദേശി മനോജ് സേട്ടുവിന്റെ ഉടമസ്ഥതയിലുള്ള എം എൻ സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിലാണ് മോഷണ ശ്രമം നടന്നത്. സി സി ടി വി ഉൾപ്പെടെ തകർത്തതിനാൽ ഇരുപത്തിയാറായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായി. ലോക്കറിൽ ഒരു കിലോ സ്വർണമുണ്ടായിരുന്നെങ്കിലും ഇത് നഷ്ടപ്പെട്ടിട്ടില്ല. കൽപ്പണിക്കാരനായ ആസിബ് കുറി നടത്തി പൊളിഞ്ഞതിനെ തുടർന്ന് ഒരു ലക്ഷം രൂപയോളം കടബാധ്യതയുണ്ടായിരുന്നു. മകളുടെ സ്വർണം വിൽക്കാൻ മോഷണം നടന്ന ഷോപ്പിലെത്തിയ പ്രതി കടയിൽ പണമുണ്ടെന്ന് മനസ്സിലാക്കി രാത്രിയിലെത്തി ജനലിളക്കി കടയ്ക്കകത്ത് കയറുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് ഷെൽഫ് തുറന്നെങ്കിലും പണം ലഭിച്ചില്ല. ലോക്കർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഇത് തുറക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് സി സി ടി വി നശിപ്പിച്ചത്. എന്നാൽ ഹാർഡ് ഡിസ്ക് എടുക്കാത്തതിനാൽ പ്രതിയുടെ ദൃശ്യം പോലീസിന് ലഭിച്ചു. തുടർന്ന് എസ് പിയുടെ നിർദ്ദേശപ്രകാരം തിരൂർ ഡിവൈഎസ്പിയും പൊന്നാനി പോലീസും നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് നിന്നാണ് പ്രതിയെ പിടികൂടിയത്.